അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശാലുക്കുട്ടൻ ഇന്ന് ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ അന്നന്ന് എടുക്കുന്ന വീഡിയോ അല്ലല്ലോ അപ്ലോഡ് ചെയ്യുന്നത്, കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ശാലുക്കുട്ടൻ തിരിച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പതിവ് പോലെ എനിക്കൊരു കട്ടൻ ചായയും പിള്ളേർക്കെല്ലാം പാൽ ചായയൊക്കെ ഇട്ട് ഉമ്മക്കുട്ടി വന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കടുപ്പത്തിനും മധുരത്തിനും അനുസരിച്ച് ഞാനൊരു ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. പിന്നെ ഞാൻ പിള്ളേർക്ക് പാലും കാച്ചി വെച്ചു. പപ്പായ്ക്കും ആച്ചിക്കുട്ടനും സനുക്കുട്ടനും കൂടെ മുട്ട, താറാമുട്ടയാണ്. അപ്പോൾ അത് മുട്ട പുഴുങ്ങുന്നൊരു കുക്കറാണ്, അതാണ് ആ കളറ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഇല്ലാത്തൊരു ജീവിതം, കപ്പയില്ലാത്ത ജീവിതമില്ലെന്ന് പറയുന്ന പോലെ ചിക്കൻ ഇല്ലാത്തൊരു ജീവിതമില്ല കേട്ടോ. കാരണം ഈ പിള്ളേർക്കൊക്കെ ഗൾഫിലൊക്കെ ജീവിച്ച എല്ലാവർക്കും അറിയാം, ചിക്കൻ്റെ എല്ലാ സംഭവങ്ങളുമാണ് നിത്യവും ഇവരൊക്കെ കഴിക്കുന്നത്. അറിയാമല്ലോ, എല്ലാവരും അവിടെ അങ്ങനെയാണ്. അപ്പോൾ അത് തന്നെയല്ലേ ഇവരൊക്കെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ ഇവരുടെ ഒരു ശൈലി ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാലുകളെല്ലാം എടുത്ത് ഒന്ന് പൊരിക്കാനെടുക്കുകയാണ്. എന്നും നിങ്ങളെ ഞാനിത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഇന്നലെ വാങ്ങിച്ച ചിക്കൻ്റെ എല്ലാം കാലുകളിഞ്ഞ് മാറ്റി കേട്ടോ, അതൊന്ന് പൊരിച്ചെടുക്കുക. ഉമ്മക്കുട്ടി രാവിലെ ദോശയ്ക്ക് ചമ്മന്തിയൊക്കെ റെഡിയായി. ഞാൻ ചിക്കനെല്ലാം പുരട്ടാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് ദാണ്ടെ ഇവിടെ ദോശമാവെല്ലാം റെഡിയാക്കി ചൂടാനായിട്ട് പോകുന്നു. നമ്മുടെ മുട്ടയൊക്കെ റെഡിയായിട്ടുണ്ട്. മുട്ട പപ്പാക്കും മക്കൾക്കും താറാമുട്ട പുഴുങ്ങിയതാണ് അതിൻ്റെ ഇത്. ദോശ ദോശ
ദോശ ദോശ ദോശ.
മോനെ, അതിൻ്റെ അകത്ത് ബിസ്ക്കറ്റ് എന്താ വന്നു വെച്ചാൽ അവനെടുത്ത് കൊടുക്ക്.
റസ്ക് വേണോ?
അവൻ റസ്ക് തിന്നും, കൊടുക്ക്, അതല്ലേ ഇഷ്ടമുള്ളത്. ആ എന്നാ വേണ്ട കുഞ്ഞിന് ബിസ്ക്കറ്റ് അതിൻ്റെ അകത്തുണ്ട്.
ബിസ്ക്കറ്റാണോ വേണ്ടേ, റസ്ക് ആണോ വേണ്ടേ?
ബിസ്ക്കറ്റ് തന്നെ അതിൻ്റെ അകത്ത് പിന്നെ ഇത് കിടപ്പുണ്ട്, എന്തോ ഹൈഡ് ആൻഡ് സീക്ക് ഉണ്ട്.
ഇന്നങ്ങ് പോവാണോ? എന്ന് വരും?
ഒരാഴ്ച കഴിഞ്ഞ് വരും.
കഴിഞ്ഞാഴ്ച വരുമോ?
അവിടെ ആരുമില്ല, ഒന്നും മിണ്ടാനും പറയാനും പോലും. എൻ്റെ കുഞ്ഞു പോയാല്.
ചിക്കൻ എല്ലാം വറുത്ത് വെച്ചു, ഓ പെരട്ടി വെച്ചു, ദോശ ചുട്ടോണ്ടിരിക്കുന്നു.
പെരട്ടി വെച്ചു, ദോശ ചുട്ടോണ്ടിയോ. നമ്മുടെ ഉമയമ്മയാ കമൻട്രി പറയുന്നു, ഇൻട്രോ പറയുന്നു. അല്ല, ഞാൻ ആ ഇടയ്ക്കൊരു പിന്നെ ഓണത്തിൻ്റെ ഇടയ്ക്ക് ഒരു മാക്സി തന്നത് എന്ത് ചെയ്യും?
അത് ഉച്ചി കറ പറ്റി. ഒരു ദിവസം അത് ഇട്ടോണ്ട് മാവിൻ്റെ.
എങ്ങനെ? അത് പച്ചയായതുകൊണ്ട് അറിയത്തില്ലല്ലോ, നല്ല കരിഞ്ഞ പച്ചയല്ലേ, അറിയോ?
അറിയാം അറിയാം, ചോനല്ല ഏറെ പറ്റി. എന്നാ പറഞ്ഞ ഇത് ഇട്ടാൽ അവിടെ കൊണ്ടുപോയേക്കല്ലെന്ന് പറഞ്ഞ ഓടിച്ചിട്ടില്ല.
അതോ അത് മോക്ക് കൊടുത്തോ? കള്ളം പറ.
ഇല്ല ഇല്ല, ഉണ്ടോ? ആ അവക്ക് അവൻ നൈറ്റ് ഇടത്തില്ല അവളെ ചുരിദാർ.
എന്നോ
പിന്നെ ദ്രാക്ഷ ഇതൊക്കെ അവിടെ
ചിക്കൻ ദേ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൊരിഞ്ഞുകൊണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. മൂടി വെച്ച് കൊടുത്തിട്ട് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്ത് അപ്പോഴത്തേക്ക് ദാ നല്ല മൊരുമൊരാന്നായിട്ടുണ്ട്. ഫ്രഷ് ചില്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു മക്കളാണെങ്കിലും അവർക്ക് എരിവൊക്കെ അത്രയ്ക്ക് പറ്റത്തില്ല, എങ്കിലും കുഴപ്പമില്ല, നമുക്കങ്ങ് ചെയ്തു. ഈ എണ്ണ ഇങ്ങനെ പതയുന്നത് ഞാൻ ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു, അതാണ് കേട്ടോ അങ്ങനെ, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഒന്നിച്ചിടാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് നമുക്ക് ആറാറെണ്ണം വീതം ഇട്ട് പൊളിക്കാം. ബാക്കി ദേ ഇരിക്കുന്നു അടുത്ത ട്രിപ്പിനുള്ളതാ. നല്ല ദോശ ചുട്ട് അടുക്കിക്കൊണ്ടിരിക്കുന്നു, തീർന്നു.
തീർന്നു.
ഒരു വശത്ത് ദോശ, ചമ്മന്തി. ഇന്നെൻ്റെ ശാലുക്കുട്ടൻ പോവാ. അയ്യോ ഭയങ്കര വിഷമത്തിലാ പുള്ളിക്ക്. അവിടെ ആരും ഒന്നും മിണ്ടാനും പറയാനും ഒന്നും ആരുമില്ല. കാരണം ഒരു നാത്തൂമാരില്ല. ഒരനിയൻ വിവാഹം കഴിച്ച് അവരും പിന്നെ സൗദിയിലാണ്. അവർ കുവൈറ്റിലായിരുന്നു, ഇവരുടെ കൂട്ട് കുവൈറ്റിൽ ദുബൈയിലായിരുന്നു, പിന്നെ കുവൈറ്റിൽ വന്നു, ഇപ്പം സൗദിയിലേക്ക് മാറ്റം കിട്ടി. ആ അനിയനും വൈഫും സൗദിയിലാണ്. അപ്പോൾ അവിടെ ചെന്നാലും ഉമ്മിയും വാപ്പയും കടയുണ്ട് ഇവർക്ക്, ഫ്രൂട്ട്സ് കടയും പിന്നെ എന്താ പറയുന്നത് ബേക്കറിയും എല്ലാം കൂടാണ്. അപ്പോൾ അവർ കടയിലങ്ങ് പോകത്തില്ലേ. അപ്പോൾ പിന്നെ മിണ്ടാനോ പറയാനോ ഒന്നും ആരുമില്ലെന്നുള്ള ഒരു വിഷമത്തിലാണ് പുള്ളിക്കാരത്തി. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അംഗങ്ങൾ ഉള്ള വീട്ടിൽ ജീവിച്ചേച്ച് പെട്ടെന്ന് ഒരു മാറ്റം. പിന്നെ എന്നാലും കല്യാണം കഴിഞ്ഞ് അങ്ങ് നേരെ പടച്ചവനെ അനുഗ്രഹിച്ച് 4-5 മാസം കഴിഞ്ഞപ്പോൾ അങ്ങ് കുവൈറ്റിന് പോയതാ. പിന്നെ ഇന്നോളം ലീവിന് വരും, അവിടെ ഇവിടെയായിട്ട് നിൽക്കും. പിന്നെ മോനെ സംബന്ധിച്ച് നമുക്കിവിടെ നിൽക്കുന്നതിന് അവർക്കും ഒരു പ്രശ്നവും ഇല്ല, മോനും ഇല്ല, സത്യം പറയാം. കാരണം അവിടെ ആരും ഇല്ല എന്നുള്ളത് അറിയാം. കാരണം ശാലു ഒത്തിരി അംഗങ്ങളുള്ള വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ട് മക്കളും പപ്പായും ഉമ്മിയാണെങ്കിൽ പോലും പിന്നെ എപ്പോഴും കുടുംബ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും, എല്ലാവരും വന്നും പോയും ഞങ്ങൾ അങ്ങോട്ട് പോയും ഇങ്ങോട്ട് വന്നും ഒക്കെ ഇരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ മോനതറിയാം, അതുപോലെ തന്നെ അവർക്കും അറിയാം. അവർക്ക് അതുകൊണ്ട് എപ്പോഴും പറയും, ശാലു പിന്നെ അവിടെ നമുക്കങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, ഇവിടെ തന്നെ നിന്ന് പറ്റുള്ളൂ. പഴയ ആൾക്കാരല്ലേ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണം, ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണം, പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് ആക്ഷേപമാണെന്നൊക്കെ തോന്നുന്നു. ആ കാലഘട്ടമൊക്കെ മാറിയല്ലേ. അവരെ സംബന്ധിച്ച് അങ്ങനത്തെ യാതൊരു വിഷയങ്ങളും ഇല്ലാത്തത് കൊണ്ട് നമുക്കും സന്തോഷം. ഇപ്പോൾ പോയി ഒരാഴ്ച നിന്നിട്ട് കഴിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കാണണ്ടേ. അവരെ കൊണ്ടുപോയി കുറച്ച് ദിവസം അവിടെ നിർത്തട്ടെ, നിർത്തി അത് കഴിഞ്ഞിട്ട് വരുകയും പോവുകയൊക്കെ ചെയ്യാമല്ലോ പോകുന്നത് വരെ. സാധാരണ അൻസർ മോനുമായിട്ട് വന്ന ശാലുവിനെ ഇങ്ങനെ ഒന്ന് വിരുന്നായിട്ട് ഇവിടെ കിട്ടത്തേ ഉള്ളൂ. 4-5 ദിവസത്തേക്ക് ഇവിടെ വന്ന് നിൽക്കത്തതേ ഉള്ളൂ കേട്ടോ. ആ അതിങ്ങനെ ഇനി എന്തിനാ ഇച്ചിരി കൂടെ നല്ലാട്ടെ, വലിയവർക്ക് നല്ലതായിട്ട് നോക്കട്ടെ. നിങ്ങൾ വരാലിനെ വാങ്ങിച്ചതാ, കുട്ടകത്തിൽ ഇട്ടിരിക്കുകയാണ്. കളറ് ബ്ലാക്ക് ആയതുകൊണ്ട് കാണാമോ എന്നറിയില്ല. നമ്മുടെ കുട്ടകം ഇപ്പോൾ ഇതിനെടുത്തിരിക്കുക. നെല്ല് പുഴുക്കലൊന്നും ഇല്ലിപ്പം. നെല്ല് അരി മേടിക്കല്ലേ നെല്ല് കൊടുത്തേച്ച്. പിന്നെ പച്ച നെല്ല് കൊത്തി നമുക്ക് പച്ചരിക്ക് വേണ്ടി മാത്രമേ ഇച്ചിരി എടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും ഇല്ലല്ലോ ഇപ്പോൾ പുഴുങ്ങാനും ഉണങ്ങാനും ഒന്നും ആർക്കും പറ്റത്തില്ലല്ലോ. നമുക്ക് പള്ളിപ്പാട്ടൊക്കെ ആണെങ്കിൽ ആൾക്കാരുണ്ട്, അവർ പുഴുങ്ങി ഉണങ്ങി തരും. അതിപ്പോൾ നടക്കത്തില്ല. അതുകൊണ്ട് അപ്പം ഇത് ഇപ്പം ഇങ്ങനെയാണ് എടുക്കുന്നത്. കണ്ടോ, നല്ല എൻ്റെ മോന് ഓ വിളഞ്ഞ, നമ്മളിതീ കാണുന്ന പോലല്ല കേട്ടോ, നല്ല വിളഞ്ഞ വരാലാണ്. വെള്ളമൊക്കെ മാറി നമ്മുടെ ഉമ്മക്കുട്ടി വെട്ടാൻ പോവാ. തറയിലിട്ട് അടിച്ച് കൊന്ന്. വലുത് മൂന്നെണ്ണം എടുക്കടാ, എല്ലാം കൂടെ എടുത്താലേ ചെലവാകത്തില്ല. ശാലുക്കുട്ടനും ഒക്കെ ഇന്ന് പോവല്ലേ. കണ്ട വരാലിനെ വക വരുത്തുന്ന കണ്ട വക. ഞാനിങ്ങനെ അടിക്കുമ്പോ പപ്പ പറയുക കട്ടപാടി. ഞാൻ പറയും അയ്യോ കഴിക്കുമ്പോ ഇതൊന്നും അറിയത്തില്ലല്ലോ.
അത്
തലയ്ക്ക് തലക്കടി തലക്കടി. ആ അവിടെ അവിടെ അടിക്കണമെങ്കിലേ അത്. അയ്യോ കേട്ടോ, കറി വെക്കുമ്പോ അറിയത്തില്ല. രണ്ട് വലുത് മൂന്നെണ്ണം എടുക്കും, ബാക്കി വെള്ളം ഒഴിച്ചങ്ങിടാം. അത് അതിലേക്കും വലുതല്ലേ? അവനാണോ ഏറ്റവും വലുത്? അല്ല, ഇതാ കണ്ട ആദ്യം എടുത്ത വലുത്.
ആദ്യം എടുത്തായിട്ട്.
അമ്പടി, അയ്യോ പാവം, അയ്യോ പാവം. അത് കഴിക്കുമ്പോ ഇതൊന്നും ഓർക്കത്തില്ല. ബാക്കി വെള്ളം ഒഴിച്ച്, വലുത് രണ്ടെണ്ണം ഉണ്ട്, അതങ്ങ് വെള്ളം ഒഴിച്ചിട്ടേക്കാം, പിന്നെ എടുക്കാമല്ലോ. ജീവനുള്ളതുകൊണ്ട് എപ്പോൾ വേണേലും എടുക്കാം. വില്ലാളി വീരന്മാർ മൂന്നെണ്ണത്തിന് അങ്ങ് എടുത്തു. രാവിലെ നമ്മുടെ ചോറൊക്കെ വേവായി വരുന്നുണ്ട്. നമ്മുടെ രാവിലെ ദോശ ഇട്ടിട്ടുണ്ട്, ചിക്കൻ, ചമ്മന്തി, കറി.
ആരാണ് വഴക്ക് പറഞ്ഞത്?
ആരും വഴക്ക് പറഞ്ഞില്ല. വാ എൻ്റെ പൊന്നു, വാ തരട്ടെ എൻ്റെ പൊന്നിന് കഴിക്കാനേ. ആച്ചി റിമോട്ട് എന്ത് ചെയ്യുന്നു? റിമോട്ട് എവിടെ കൊണ്ടുവച്ചു മോനെ? അവരിപ്പോ അങ്ങ് പോകും മോനെ, ഞാൻ കൊടുക്കട്ടെ ചക്കരെ. എൻ്റെ പൊന്നു മോനല്ലേ.
നൈനു നൈനു വാ.
നിങ്ങൾക്ക് തരട്ടെ പിള്ളേരെ. കുഞ്ഞെ, ഇത് തണുത്ത് പോകത്തില്ലേ?
ആ പ്ലേറ്റ് ആണല്ലോ അവന് കൊടുത്ത് താഴെയിട്ട് പൊട്ടിക്കത്തില്ലേ?
ആ സാ പൊട്ടിക്കത്തില്ല, പൊട്ടിക്കുന്ന പൊട്ടിക്കട്ടെ. ആച്ചി ആച്ചി കുട്ടാ എടുത്ത് കഴിച്ചേ. ആച്ചി പന്ന പഠിക്കുന്ന പിന്നെ
ആച്ചി ആച്ചി, സമയമുണ്ട്, പഠിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്, ഞാൻ പഠിപ്പിച്ചു തരാം.
മാറ്റ്.
വാ.
നമ്മുടെ വരാലൊക്കെ ദേ വെട്ടി വൃത്തിയാക്കി ഇത് പരിഞ്ഞിലൊക്കെ ഉണ്ട് കണ്ട. പരു പരു ഇവിടെ പരിഞ്ഞിലെന്നാ പറയുന്നത് കേട്ടാ. നമുക്ക് മുളകിട്ടങ്ങോട്ട് വെച്ചിട്ട് കുരുമുളകും ഒക്കെ അങ്ങോട്ട് ചേർത്ത് വെച്ച് കപ്പയും പുഴുങ്ങി. ഇന്നലെ വെട്ടിയമ്പൊക്കെ ഉച്ചയ്ക്ക് പുഴുങ്ങി കേട്ടോ. ഇഷ്ടം പോലെ വെട്ടിയമ്പം പുഴുങ്ങി ചിക്കൻ കറിയും. എന്തോനെ. അപ്പം ഞാൻ പൊരിക്കുന്നതിനും അതുപോലെ നമ്മുടെ മീൻ മുളകിട്ട് വെക്കുന്നതിനുമൊക്കെ ഞാനൊരല്പം പെരിഞ്ജീരകപ്പൊടി ചേർക്കുന്നതാണ്. അതൊരു നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് വരുത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ സുലുക്കുട്ടൻ ഇപ്രാവശ്യം കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ലുലുവിൻ്റെ. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴും തന്നെ എനിക്ക് വാങ്ങിച്ചു തന്ന് വിട്ടതാണ്. അടിപൊളിയാണ്, നല്ല അതായത് ഫ്രഷ് സാധനം. അത് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല മണവും നമ്മളിവിടെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നല്ല സൂപ്പർ പരിചീരകം കേട്ടോ. അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് നല്ല പച്ച കളറാണ്, നല്ല ഫ്രഷ്. എനിക്ക് സുലുക്കുട്ടൻ അവിടെ മേടിക്കുമ്പോൾ ഒക്കെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അവൻ തന്നു വിട്ടായിരുന്നു കേട്ടോ, കുറേ വാങ്ങിച്ച് തന്നു വിട്ടായിരുന്നു. ഇപ്പോഴും അത് തന്നെ എൻ്റെ മോന് കൊണ്ടുവന്നതാണ്. അടിപൊളി, 1 കിലോയാ. പെരിഞ്ചീരകത്തിന് നല്ല ചിലവാണ്. നമ്മുടെ വരാല് കറിക്കുള്ള മസാലയാണ്. ഇതെല്ലാം കൂട്ടി ഞാൻ കൊടുക്കും അടിപൊളിയായിട്ട്. നമ്മുടെ ഉമ്മക്കുട്ടി അടിപൊളി കറിയും വെക്കും. എൻ്റെ പൊന്ന് ചങ്ങനാശ്ശേരിക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുക കണ്ടോ. വരണേ, എളുപ്പം വരണേ പോയേച്ച്. ആ എൻ്റെ മോനും പോന്നു. ഉമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ല, കുഞ്ഞപ്പനുണ്ട്. കണ്ട മീനൊക്കെ ഉമ്മയെല്ലാം വെട്ടിക്കൊണ്ട് വന്നെങ്കിലും ഇത് കറി നമ്മൾ പോകുന്ന പറ്റത്തില്ലല്ലേ. റുക്കമ്മ എനിക്ക് പകരം എൻ്റെ റുക്കമ്മയുണ്ട്, റുക്കമ്മ കൊണ്ട് വിട്ടേച്ച്. പപ്പായും റുക്കമ്മയും കൊണ്ടുവിടും. നമ്മുടെ കുഞ്ഞപ്പൻ ഇന്നലെ വാക്സിനേഷൻ എടുത്ത ദിവസമാണ്. അപ്പം അവൻ്റെ കാല് തറയിലോട്ട് തൊടാൻ വയ്യ, പനിയും ഉണ്ട്, ഭയങ്കര കരച്ചിലും ബഹളവും. അപ്പം ഞാൻ പറഞ്ഞെന്നാ റുക്കു കൊണ്ട് വിട്ടിട്ട് വരട്ടെ, അതല്ലേ നല്ലത്. എൻ്റെ സിയപ്പൊന്നെ വേണ്ട ഒരുങ്ങിയിരിക്കുന്നു.
എല്ലാവർക്കും വലിയ പവറൊന്നുമില്ല, സാധാ മനുഷ്യന്മാര്.
ടാറ്റ പോവാണോടി? നിങ്ങളുടെ വീട്ടിൽ പോവാണോടി?
ഈ സിനിമയുടെ കഥ ഞാൻ പറഞ്ഞത് ഒരു കാറിനെ തോപ്പിക്കാൻ പറ്റിയ പവർ തോന്നിയില്ല.
ആ പോകാം പോകാം, മോനും പോകാം. കുഞ്ഞപ്പനെ പനിയുടെ ഒരു ലക്ഷണം. കുഞ്ഞപ്പന് ഈ വാക്സിനേഷൻ എടുത്തത് കൊണ്ട് തന്നെ പിന്നെ ഭയങ്കര കരച്ചിൽ. അതിപ്പോൾ അവിടെ സൗദിയിലായിരുന്നുകൊണ്ട് അവന് ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളതെല്ലാം ഇപ്രാവശ്യം എടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പനിയുടെ ഒരു മട്ടവും കരച്ചിലും ബഹളവും ഒക്കെ തന്നെ. അപ്പം ഞാൻ റുക്കുവിനെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവൾ കിടന്ന് കഷ്ടപ്പെടത്തില്ലേ. അപ്പം ഞാൻ പറഞ്ഞു മോള് കൊണ്ട് വിട്ടിട്ട് പോവാ. അത് തന്നെയല്ല അവർ തമ്മിൽ പിരിയുന്ന കാര്യം ഭയങ്കര സങ്കടത്തിലാണ്. ഒരാഴ്ച റുക്കു എങ്ങനെ സമാധാനിക്കുമെന്ന് എനിക്കറിയില്ല. കുവൈറ്റിലാണെങ്കിലും ശാലു പെട്ടെന്ന് ഓടി ഓടി ഇങ്ങോട്ട് വരുന്നതല്ലേ. ബാ കണ്ട പോകാൻ തയ്യാറായി നിൽക്കുകയാണ് റബ്ബേ. എൻ്റെ പൊന്നുമക്കൾ പോവുക. ഒരാഴ്ച, ഇന്നൊരാഴ്ചയായി വന്നിട്ട് അവർക്ക് അവിടെ പോകണമല്ലോ. മോനെ ഒരുങ്ങി കുഞ്ഞ് മോനെ ഒരുക്കുവാണ്.
മമ്മാച്ചൊക്കെ കൊണ്ട് ചെല്ലും.
ബാ, അമ്മ ഇട്ട് തരാം, ഇഞ്ഞ് ബാ, അമ്മ ഇട്ട് തരാം എൻ്റെ പൊന്നിന്.
ഈ കൊച്ചിപ്പയിൽ വരാനൊരുങ്ങി നിൽക്കുവാ.
ആ ഞാനെടുക്കും, കൊള്ളാം. ഞാനിപ്പോ അങ്ങ് മാറ്റും അവനെ. നിനക്ക് വിഷമമുണ്ടോടാ അവര് പോകുന്നേന്? ആ എൻ്റെ മോനും ഉണ്ട്, മോനും ഉണ്ട് ഉണ്ട്. അയ്യോ, ഇവൻ പോകാൻ കിടന്ന് ധൃതി പിടിക്കുക. അവനൊരു പനിയുടെ മട്ടം, അതുകൊണ്ടാണ് കൊണ്ടുപോകാൻ ഞാൻ മരുന്നും ഒക്കെ കൊടുക്കണം. ഞാനതുകൊണ്ട് പോകുന്നില്ല. പപ്പായും നുറുക്കമ്മയും കൂടെ കൊണ്ടുവിട്ടേച്ച് വരാൻ പോവാ. നമ്മുടെ പൊന്നിന് ഉമ്മി ഇപ്പൊ കഞ്ഞി കോരി തരും എൻ്റെ ചക്കരമുത്തിന്. സനുക്കുട്ടാ പോവാണോ എൻ്റെ പൊന്നു മക്കള്? ഷിയപ്പൊന്നോ? ഓ, ഉമ്മയുടെ ഷിയപ്പൊന്ന, ഉമ്മയുടെ ഷിയപ്പൊന്ന. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ടീപ്പോടെ മണ്ടയ്ക്ക് കയറി നിൽക്കുക. ഈ വീടിനകം മൊത്തം പാല് കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് ഒന്നും പറയണ്ട അവൻ്റെ കാര്യങ്ങള്. കുഞ്ഞാപ്പി, നമ്മുടെ കുഞ്ഞാപ്പിക്ക് വയ്യേടി എൻ്റെ പൊന്നാച്ചിക്ക്. അയ്യോ, നമ്മുടെ പൊന്നാച്ചിക്ക് വയ്യേടി. തന്നെ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുക. ഇത് കണ്ട തിരിച്ചിട്ടിരിക്കുന്നു. നിങ്ങൾ ചിരിച്ച് മരിച്ച്. ഫ്രണ്ട് ബാക്കിലും ബാക്ക് ഫ്രണ്ടിലുമാ. ഇത് കണ്ടോ, പുറകിലത്തെ പോക്കറ്റൊക്കെ വെളിയിൽ കിടക്കുക. അവര് പോകുന്നതിന് മുമ്പേ നിക്കറും ഒക്കെ തിരിച്ചിട്ട് ഒരാൾ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. സാമർത്ഥ്യം കൊണ്ട് ജീവിച്ചു, സാമർത്ഥ്യം ഉള്ളതുകൊണ്ട് ജീവിച്ചു പോവുക കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ. ഹലോ ചേട്ടാ, ചേട്ടന് പനിയാ, ചേട്ടന് പനിയാ, മരുന്നൊക്കെ തരണം. അതുകൊണ്ട് ഉമ്മി പോലും പോവാത്തത്. ഇങ്ങോട്ട് വാ വാ. അവനങ്ങ് മുമ്പേ കയറി ഇരിക്കുവോ കേട്ടോ. ഞാൻ കഞ്ഞി അവന് കൊടുക്കാൻ കഞ്ഞിയൊക്കെ എടുത്തോണ്ട് വന്ന് ദോശയൊന്നും തിന്നില്ല. എന്നിട്ട് അതൊന്നും വേണ്ട, അവന് ഇവരുടെ കൂടെ പോണം. ദേ പപ്പ തന്നെ മോളെ ശാലു റുക്കുവും പപ്പായും ഇവരെല്ലാം കൂടാ പോകുന്നത്. എൻ്റെ പിള്ളേർ ആച്ചിക്കുട്ടനും കുഞ്ഞപ്പനെയും ഞാൻ നോക്കുക. അവർ പോകാനായി തയ്യാറാവുകയാണ്.
സനുവിന്റെ മറ്റേ ഷൂസ് ആ കാറിനകത്താണോ?
നല്ല നല്ല രസമുണ്ട് കേട്ടോ മോളെ, അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്. ഇങ്ങോട്ട് ഇറങ്ങിക്കേ, നല്ല രസമുണ്ട്.
സനുവിന്റെ ആ മറ്റേ ഷൂസ്, ഈ രണ്ട് ചെരുപ്പ് എടുത്തോ? ആ
ആ മോൻ്റെ ഡ്രസ്സും പെട്ടിയും മറ്റേ മമ്മാടെ ഡ്രസ്സും എല്ലാം ഒരുപോലെ അല്ലേ? എന്താ അവര് ഉമ്മ അമ്മയും മക്കളും പോവാനൊരുങ്ങുവാണേ.
ഷൂ അപ്പുറത്താ. ഞാൻ അത് നിർത്തുന്നു.
ഒരു
എടുത്തിട്ട് വരട്ടെ.
അഴകേ, എൻ്റെ അഴക് പോവാണോ? എൻ്റെ അഴക്. തരാം തരാം തരാം. എളുപ്പമാട്ടെ എളുപ്പമാട്ടെ. കൊണ്ടു പോ, അതേ വരുന്ന. ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. ആ പോവാ പോവാ പോവാ.
വേണം ഫ്രണ്ടിൽ കയറിക്കോ, ഞങ്ങൾ ബാക്കിൽ.
ഓ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
പോയിട്ടാണ് എളുപ്പം വേണ്ട കേട്ടോ, എളുപ്പമാ. പോയിട്ട്
അങ്ങനെ ഞങ്ങൾ ശാലിനെ കൊണ്ട് വിട്ടിട്ട് വരാം.
അതെ
വേണ്ട.
നമുക്ക് ഗേൾസിന് പറയില്ല, വേണ്ട, നമുക്ക് ഗേൾസിന് പറയില്ല.
എടാ, രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നോട്ടെടി, വഴക്കുണ്ടാക്കണ്ട.
ശാലു
അവിടെ ആഗ്രഹമല്ലേ?
അപ്പൊ അവിടെ ഒറ്റയ്ക്ക് രണ്ടുപേരും കൂടി ഇരുന്ന് വഴക്കും ബഹളം ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
സിയ ഇരുന്നോട്ടെന്ന് അവനിപ്പോ പറഞ്ഞു കേട്ടില്ലേ?
അവൻ ക്യാമറ ആയിറാ തിരിച്ചു വരുമ്പോ അവളെ ഇരുത്തുമല്ലോ ഇൻഷാല്ലാ.
ആ എന്നാ വേണ്ട. ആ ഇച്ചിരി കഴിയുമ്പോ ശരിയാ.
അവിടെ ഇറങ്ങുമല്ലേ?
ആ ഇനി മാറൂ.
ഈ ഫ്രണ്ടിന്ന് എന്തിനാ കൊച്ചേ?
എടി, വഴക്കാവുകയാണെങ്കിൽ ഒരാളെ അങ്ങ് പുറകോട്ടങ്ങ് ആക്കിയാ മതിയല്ലോ. ചക്കരെ എളുപ്പം ഇനി വരണം കേട്ടാ. ഓ എന്തുവാനെ?
പിള്ളേരെ ഫ്രണ്ടിലിരുത്തി ക്യാമറ അടിക്കുവോ?
അല്ല, ബെൽറ്റ് ബെൽറ്റ്
ഇല്ല, ബെൽറ്റ് ഇടണമല്ലോ നേരാ.
വെറുതെ എന്തിനാ ഇതിപ്പോ അടിക്കുന്നത്? മക്കൾ രണ്ടുപേരും എന്നാ പുറകെ ഇരിക്കും, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോളാം.
ആ ഇത് വരും മോനെ, ബെൽറ്റ് ഇടണം. അതല്ലാതെ നിങ്ങളെ കുഞ്ഞുങ്ങളെ ഫ്രണ്ടിലിരുത്തിയാലേ.
ഇവിടെ നിയമമായി മോനെ, ഇവിടുത്തെ നിയമമായി. നമ്മളെ പോലീസ് പിടിക്കും.
യാത്രയാക്കാൻ നിൽക്കുന്ന ജനങ്ങളെ കണ്ടോ?
അവിടെ നല്ല തണുപ്പ്.
കേറിക്കോ, കൈയെടുക്ക എൻ്റെ പൊന്നു മോനെ. എൻ്റെ ശാലു ഒരു ഉമ്മ തന്നില്ല എനിക്ക്.
അപ്പുറത്തൂടെ കൊടുത്തു,
അപ്പുറത്തൂടെ വാ.
പോയി തരാമോ ചേച്ചി? മക്കളെ ഉമ്മയമ്മയ്ക്ക്
ഉമയമ്മ എടുക്ക പറഞ്ഞോ? ഉമയമ്മ എടുക്ക പറഞ്ഞില്ല. ടാറ്റ പോയിച്ചു വാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പോയിട്ട് വാ, പോയിട്ട് വാ. ഞാൻ കുഞ്ഞപ്പന് ആ മരുന്നുമൊക്കെ കൊടുത്ത് കഞ്ഞിയൊക്കെ കൊടുക്കട്ടെ. എൻ്റെ റുക്കമ്മയാണ് എനിക്ക് പകരം ദേ പോവുക. ഞങ്ങളുടെ വീട്ടിലെ കാർന്നോത്തിയാ. പോയിച്ച് ടാറ്റാ. അള്ളാഹുവേ, ഒരാഴ്ച പോയതറിയില്ലേ. എൻ്റെ സനിക്കുട്ടൻ്റെ നോട്ടം കണ്ടോ? എൻ്റെ മക്കളുടെ രണ്ടിൻ്റെ. യോ, പട്ടിക്കുഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന പോലെ നോക്ക്. ആ ഗേറ്റ് അടയ്ക്കാം. അതിനുമുണ്ട്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞപ്പൻ ഗേറ്റ് തുറന്നു കിടന്ന അപ്പോഴേ റോഡിൽ ഇറങ്ങിക്കളയും. എടാ കള്ളാ, എൻ്റെ പൊന്നിന് ഉറക്കം വരുന്നോടി മിക്കോ, എൻ്റെ പൊന്നിന് ഉറക്കം വരുന്നോടി. കുഞ്ഞിനെ നല്ല പനിയുണ്ട്. പിന്നെ അവന് സമയത്തിന് മരുന്ന് കൊടുക്കണം. കണ്ടോ, ഞാൻ ഇച്ചിരി കഞ്ഞി കൊണ്ട് നടന്ന് ഇച്ചിരി കഞ്ഞി കൊടുത്ത് എൻ്റെ അടുക്ക പറഞ്ഞ് എന്നെ ഇതിലൊന്ന് കിടത്താൻ പറഞ്ഞ് അങ്ങനെ ഞാൻ കൊണ്ട് കിടത്തിരിക്കുക. നിക്കറൊക്കെ തിരിച്ചിട്ടിരിക്കുക അവരുടെ കൂടെ പോകാൻ. വേണ്ടത് കണ്ടോ, ഫ്രണ്ട് ബാക്കിലും ബാക്ക് ഫ്രണ്ടിലും ഒക്കെ ഇട്ട് സാമർത്ഥ്യം കുട്ടി ഒരുങ്ങിയതാ. കൊണ്ടുപോകാൻ പോയ കൊണ്ടുപോയില്ല. കാരണം കൊണ്ടുപോയ കുഞ്ഞിന് മണിക്കൂർ ഇടവിട്ട് മരുന്നൊക്കെ കൊടുക്കേണ്ടതാ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ട് വിട്ടിട്ട് വാ, ഞാൻ വരുന്നില്ല. പിന്നെ ഉമ്മച്ചാക്ക ഇങ്ങോട്ട് വരുന്നുണ്ട് ഉമ്മ. അപ്പം നമ്മളിവിടെ ഇല്ലാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാനും ഉമ്മയും ഇവിടെ നിന്നു, മറ്റവർ പോയി. സുലു ഇല്ല, സുലു അവന് അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണമായിരുന്നു, അങ്ങനെ പോയിരിക്കുന്നത്. അപ്പം അത് കാരണമാണ് ഞാനും ആച്ചിപ്പൊന്നും എൻ്റെ കുഞ്ഞപ്പനും ഉമയും ഇവിടെയുണ്ട്. ബാക്കിയൊക്കെ പോയി. പിണങ്ങി കിടക്കുവാ. അതിന് മോന്തയുടെ ഷേപ്പ് കണ്ടോ? പൊന്നെ ഒന്ന് ചിച്ചേടി, ഒന്ന് ചിക്കടി നീയോ, ഓടി ഒന്ന് ചിക്കടി നീയോ, ഒന്ന് ചിച്ചടി നീയോ. ഉറക്കം വരുന്നോ എൻ്റെ പൊന്നിന്? നീ മേലൊന്ന് കഴിക്കട്ടെ, പൊന്നിനെ മേല് കഴിക്കട്ടെ. പൊന്നെ കുളിക്കാം, കുളിക്കാം, കുളിച്ചിട്ടുറങ്ങാം നമുക്ക്. ഓക്കെ, കൈ താത്തിട്ടേ, കൈ താത്തിട്ടേ. മൂക്ക് ചൊറിയുന്നുണ്ട്, പനിയാണ് എൻ്റെ പൊന്നിന്. അതേ 2 മണിക്കൂറൊക്കെ കൂടുമ്പോൾ മരുന്നൊക്കെ കൊടുക്കണം, ചൂടിൻ്റെ മരുന്നുണ്ട്. പൊന്നെ ഇജി പൊന്നെ, എടി പൊന്നെ, എടി എടി പൊന്നെ, എൻ്റെ പൊന്നെ. കഞ്ഞിയും കൂടെ തരട്ടെ അമ്മേ, ഇച്ചിരി കഞ്ഞിയും കൂടെ തരട്ടെ. ചൂട് കഞ്ഞി നമുക്ക് ആട്ടുമാമയെ കാണിച്ചിട്ട് തരാം. ആട്ടുമാമയെ കാണിച്ച് ഉമ്മി കഞ്ഞി തരട്ടെ? വേണ്ടായോ? ഉമയമ്മയ്ക്ക് ഒരു സ്വസ്ഥത കൊടുക്കാതെ ആച്ചിക്കുട്ടൻ അവന് പച്ചമാങ്ങ ഇങ്ങോട്ട് തിരിഞ്ഞ് പച്ചമാങ്ങയ്ക്കകത്ത് ഉപ്പും മുളകും ഇട്ട് കൊടുക്കണം. കുറേ ദിവസം കൊണ്ടുള്ള മേളം അതിന് ഉമയമ്മയെ കൊണ്ട് തന്നെ ഒരു സ്വസ്ഥത കൊടുക്കാതെ ചെയ്യിക്കുക. കണ്ടാ, ഒത്തിരി വേണ്ട ഉമ്മേ, അവന് വേണ്ടി മാത്രം ഇത്രയും മതി. ഇത് ധാരാളം, ഇത് മതി. മറ്റേ മാങ്ങ നമുക്ക് മാങ്ങ ഇതും പച്ചക്കറി വെക്കുമ്പോഴേ എടുക്കാം. എന്നോട് ഇന്നലെ പറയുന്നേ ഫ്രീസ് ചെയ്തിരിക്കുന്ന വെച്ചിരിക്കുന്ന മാങ്ങയില്ല, അതെങ്കിലും എടുത്തു തരാൻ. ഞാൻ പറഞ്ഞു നീ അവിടെ നിൽക്കണം.
അസ്ത്രം അതെന്തുവാ സാധനം?
വസ്ത്രമല്ല അസ്ത്രം.
അസ്ത്രം എന്തുവാ?
ഉണ്ട്. കൊത്തി അരിയണം ഇച്ചിരി,
ചെറിയ ചെറിയതായിട്ട്.
കൊത്തി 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 അരിഞ്ഞിട്ടിട്ട് ഉമയമ്മ ഉപ്പും പിന്നെ വിനാഗിരി ഒഴിച്ച് തരും.
വിനാഗിരിയും പിന്നെ ഉപ്പും വിനാഗിരിയും
ആ കൊച്ചിൻ്റെ മുമ്പിൽ കൊണ്ടുചെല്ലരുത്, നീ എവിടെയെങ്കിലും കൊണ്ടുവച്ച് വേണം, അതിന് പനിയാ.
ഉപ്പും വിനാഗിരിയും പച്ചമുളകും.
ആ
പച്ചമുളകല്ല, മുളക് പൊടിയില്ല.
അരിഞ്ഞിട്ട് വന്ന് നിൽക്കും കുറുക്കൻ വന്ന് നിൽക്കുന്ന പോലെ നിൽക്കുക പച്ചമാങ്ങ തിന്നാന്.
മുളകും ഇടണേ.
വ്യാക്കവാ കുഞ്ഞിന്, വ്യാക്കൂണ. അല്ല പിന്നെ ഇവിടെ ഉള്ളപ്പോഴും പണ്ടും ഇതുപോലല്ലയോ അല്ലയോ? പച്ചമാങ്ങ കൊണ്ടുവന്ന് അരിഞ്ഞ് എന്നെ കൊണ്ട് ഇങ്ങനെയല്ല, ഞാനിത് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കും. കൊത്തി അരിഞ്ഞിട്ട് പിന്നെ ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും.
ഇച്ചിരി വിനാഗിരി.
ആ വേണ്ട, വിനാഗിരി വേണ്ട, വിനാഗിരി വേണ്ട, ഇച്ചിരി വെളിച്ചെണ്ണയും ഒരു ശകലം മുളക് പൊടി, അവന് ഉപ്പും അതാണ് അവനിഷ്ടം.
വെളിച്ചെണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണ.
പിന്നെ എനിക്ക് ഇച്ചിരി പച്ചമുളകും കൂടി ഇട്ടാ.
മോനെ പച്ചമുളക് വേണ്ടാടാ, എൻ്റെ കരളെ പച്ചമുളക് നീ വേണ്ട, മുളക് പൊടിയാ ഇടാൻ പോകുന്നത്.
ഞാൻ തിന്നും അങ്ങനെ, ഞാൻ തിന്നും. എനിക്ക് മുളക് പൊടി വേണം. ആ മുളക് പൊടി.
വേണ്ട, മാങ്ങ എല്ലാം അരിഞ്ഞിട്ടു ഉപ്പിട്ട് ഇനി ഇതുകൊണ്ട് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടു. അവന് ഇവിടെ ഉള്ളപ്പോഴും 2 വയസ്സുള്ള സമയത്തും ഇത് തന്നെയായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്.
ഇച്ചിരി
ആ മതി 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 മതി.
വെളിച്ചെണ്ണയും കൂടെ
ആ ഇച്ചിരി,
എനിക്ക്
അതെ ആ സ്പൂൺ എടുക്കല്ലേ, വേറെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ദേ ഇളക്കി കൊണ്ട് നടന്ന് തിന്നോളും. ഭയങ്കര ഇഷ്ടമായത്.
ഉണ്ടാക്കിയ ആൾ ഉപ്പ് നോക്കണ്ടായോ? ഏ ഏ
ഒരു പീസ് എടുക്കട്ടെ.
കൈ ഇടത്ത് കൈയാ അത് മോൻ, അവൻ ഇടത്ത് കൈയാ വശം. ആ വലത്ത് കൈ ഇട്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടോ?
ഉപ്പുണ്ടോ?
ഓ ഹോ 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 ഹോ, സൂപ്പറാണോ? ഉണ്ടോ? ഉമയമ്മയുടെ പൊന്നുമോനാ, കൊള്ളാം.
അല്ലേ?
ആ
എരിവുണ്ടോ തീരുന്നേ?
കൊള്ളാമോ മോനെ? എരുവാ, എരിക്കും മോന്. മോന് കഞ്ഞി തരട്ടെ ഇച്ചിരി കഞ്ഞി. നമ്മുടെ വരാല് പൊരിച്ചുകൊണ്ടിരിക്കുവാണ്, ചെറിയ തീയിൽ വെച്ചിരിക്കുക. പിന്നെ ഉണ്ടോ വരാല് കറി വെച്ചു. ആച്ചിക്ക് എരിവേണ്ട. ശാലുവും മക്കളും പോയി, ഇനിയിപ്പം ആച്ചി മാത്രം, ആച്ചിയും കുഞ്ഞപ്പനുമേ ഉള്ളൂ. അവർക്ക് രണ്ടുപേർക്കും മതിയല്ലോ. ഉണ്ടോ മോരുകറി ഇച്ചിരി എടുക്കാം.
മോര്
കപ്പ കുഴച്ചു, ആച്ചിക്കുട്ടിന് കപ്പ കുഴച്ചത് ഇഷ്ടമാണ്. കണ്ടോ ഇച്ചിരി മോനെ ആ ഒരു സ്പൂണിനൊന്ന് ഇളക്കിയേ മോരുകറി.
ഓഫാക്ക്, ഒത്തിരി ചൂടായാൽ
ആ ആ ഓക്കെ, ഇച്ചിരി മോരുകറി ഒഴിച്ചേ.
കുഞ്ഞപ്പനും ആച്ചിപ്പൊന്നിനും കൂടെ വാരി കൊടുക്കാൻ പോവുക. തോരനൊന്നും അവർ തിന്നത്തില്ല, വേണ്ട.
അവന് വെടിമുട്ട് കിട്ടി. ഞാൻ ശരി ഉത്തരം പറഞ്ഞപ്പോ എനിക്കൊരു തല്ലും കിട്ടി.
വാ ആച്ചിപ്പൊന്ന, ആച്ചിപ്പൊന്ന വാ, എൻ്റെ പൊന്നും വാ.
പകൽ സമയത്ത് ചന്ദ്രനെ കാണാത്തത്
ഉമ്മയുടെ ചക്കര, ഉമ്മയുടെ
ഞാൻ സത്യമായിട്ടും ശരി ഉത്തരാ പറഞ്ഞത്.
എന്താ വേണ്ടാന്ന്, എന്താ വേണ്ടാന്ന്?
എന്നിട്ടും മാലതി ടീച്ചറിന്റെ ചുണ്ടിക്കിട്ട് തല്ലി.
ആ വെള്ളമൊക്കെ തരാം അമ്മി, വേണ്ടതേ.
പകൽ സമയത്ത് ചന്ദ്രനെ കാണാത്തത് ചന്ദ്രൻ പെയിന്റിന്റെ പണിക്ക് പോകുന്നത് കൊണ്ടാണെന്നാ ഞാൻ
ഉമ്മ ചേച്ചിയും മോനും കൂടെ. എന്താ എന്താ ഉമ്മ ചേച്ചിയേ, ഉമ്മ ചേച്ചിയേ? വെള്ളമൊക്കെ തരും, പക്ഷെ മര്യാദക്ക് വന്ന് ചോറ് തിന്നണം. ചോറ് തിന്നാൽ മാത്രം വെള്ളം തരും.
യെസ്, കിട്ടിപ്പോയി.
എന്താ ദേ ആ പുറത്തിരുന്ന് തരാമല്ലോ അമ്മി, തരാമല്ലോ തരാമല്ലോ.
ഞങ്ങൾക്ക് പുറത്തിരുന്ന് വാങ്ങിത്തോ. തൽക്കാലം തപ്പുകളി മാറ്റിയാ മതിയെന്ന് എന്നിട്ട് ആലോചിക്കാം എന്ത് ചെയ്യണം.
അയ്യോ എടി മോനെ അതങ്ങെടുത്തു. കപ്പ അത്രയും എന്ത് ഇത് മതി, വേണ്ട.
എനിക്ക് കഴിക്കാൻ ദോശ മതി, സാമ്പാറും ചമ്മന്തി.
കപ്പയും മോരുകറിയും വരാല്. ആ വരുക.
പിന്നെ ഒരു കാര്യം, ദോശ നന്നായിട്ട് മൊരിഞ്ഞിരിക്കണം. ഡാൽഡ പാടില്ല, ഒറിജിനൽ പശുനെയ്യ് തന്നെ ഒഴിക്കണം.
കഷ്ടം, എൻ്റെ സിയായും സനുക്കുട്ടനും പോയി, എൻ്റെ മക്കൾ പോയി.
പിന്നെ നല്ല ചൂടുണ്ടാവണം. പിന്നെ സാമ്പാറിന്റെ എനിക്ക് വഴുതനയും വെണ്ടയ്ക്കയും ഇഷ്ടമല്ല, പകരം മുരിങ്ങക്കായും ക്യാരറ്റും മതി. മുരിങ്ങക്കായ 3 സെന്റിമീറ്റർ നീളത്തിൽ
പതുക്കെ തുറക്ക് പൊന്നെ. എന്നാ എന്നാ ഉമ്മിയുടെ പൊന്നൊരു വാവായി വെച്ചോണ്ട് പോക്കോ. വാ, ഓടി വാ, ഓടി വാ. ദേ കപ്പ
പരിപ്പ് നന്നായിട്ടുണ്ട്. ഇനി
ഞമ്മക്ക് ഈ മുരിങ്ങക്കായും സാമ്പാറും ഒന്നും ശരിയാവില്ല.
മോരുകറി ഉള്ളതുകൊണ്ട് തിന്നോളൂ.
ഞമ്മക്കാണെങ്കിൽ.
ഉറുമ്പ് കടിച്ചോ എൻ്റെ പൊന്നിനെ, ഉറുമ്പ് കടിച്ചോടി എൻ്റെ പൊന്നിനെ. വേഗം തിന്നെ. അതിനെന്താ? ആ ശരിയാ ശരിയാ, അമ്മയ്ക്ക് ഇത് കിട്ടൂലിയോ എൻ്റെ പൊന്നെ. ആരും ഇല്ലാത്തോണ്ടേ, മത്സരത്തിന് ആരും ഇല്ലാത്തോണ്ട്. വിക്രമാദിത്യൻ സിനിമയ്ക്കകത്ത് പിന്നെ ഉണ്ണിമുകുന്ദനും പിന്നെ എന്തുവാ ദുൽഖറും കൂടെ മത്സരത്തിന് ഒരാളില്ലാതെ പറ്റത്തില്ലല്ലോ. ഇന്ന് ദാണ്ട വിജനമായി കിടക്കുന്നു ഊഞ്ഞാലൊക്കെ. അവന് ആടുവേ വേണ്ടായിരുന്നു, ഇപ്പോഴാച്ചി ഇങ്ങോട്ട് ഇറങ്ങിയത്. മറ്റത് അടിയായിരുന്നു മൂന്നും കൂടെ. ഇഷ്ടം. ആരാ?
കപ്പ കൊള്ളത്തില്ല.
ആ എന്നാ ഇനി കപ്പ തരുന്നില്ല. സാധാരണ നിനക്ക് കപ്പ കുഴച്ചത് ഇഷ്ടമാണല്ലോ. കുഞ്ഞാപ്പിക്ക് ഉമ്മി പൂച്ചയെ പിടിച്ചു തരും. ഉമ്മയുടെ പൊന്നിന് എന്തോ വേറെ എന്തോ എൻ്റെ മോന് വേണ്ടത്, വേറെ എന്തോ എൻ്റെ മോന് വേണ്ടത്? ഉമ്മി പിടിച്ചു തരും. എന്ത് വേണം? അമ്പിളി മാമനെയോ? ആണോ? അമ്പിളി മാമനെയാണോ വേണ്ടത്? ഉമ്മയുടെ പൊന്നിനുമ്മി ഒത്തിരി കളിപ്പാട്ടം വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്തു തരാം, എല്ലാം. ഇനി എന്തുവാ എൻ്റെ മോന് വേണ്ടത്? ഉമ്മി പൂച്ചയെ കൊണ്ടുപോയി പിടിച്ചു തരട്ടെ? പൂച്ചയുടെ വീട്ടിൽ പോവാ നമുക്ക്. ഫർഹാനയുടെ വീട്ടിൽ 2 പൂച്ചയുണ്ട്. ചോച്ചു വാപ്പിച്ചിയുടെ വീട്ടിൽ നമുക്ക് അവിടെ പോയി പിടിക്കാം. നമ്മൾ കടൽ മീൻ പോലല്ലല്ലോ നമ്മുടെ ആറ്റിൽ നിന്നും പിടിക്കുന്ന അല്ലെങ്കിൽ പുഞ്ചയിൽ നിന്നും പിടിക്കുന്ന മീൻ ജീവനോടെ നമ്മൾ കറി പിന്നെ എന്താ പറയുക, വെട്ടി വൃത്തിയാക്കി കറി വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ ഈ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇതിൻ്റെ ഹെഡ് ഉണ്ടല്ലോ, എന്തായാലും നമ്മൾ ഹെഡ് കളയത്തില്ലല്ലോ, അത് സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ ഇങ്ങ് കോരും. കാരണം ആ മീനിൻ്റെ കൂട്ടത്തിൽ കിടന്നാൽ അത് മീൻ എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ ചെറിയ ബൗളിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ സുലുക്കുട്ടന് എറണാകുളത്ത് വരെ അത്യാവശ്യമായിട്ട് പോകേണ്ടത് കൊണ്ടാണ് കുഞ്ഞ് ശാലുവിനെ കൊണ്ടുവിടാൻ പോകാഞ്ഞത്. അവന് അവൻ്റെ ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പോകണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സുലുക്കുട്ടൻ ഊണുമൊക്കെ കഴിഞ്ഞ് അവനും എറണാകുളത്ത് പോയി. ഇപ്പം ഞാനും മക്കളും മാത്രമായി. ഉമ തിരിച്ചു പോയി, വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.